നമസ്തേ. ഭാരതീയ സംസ്കൃതിയെക്കുറിച്ച് സാധാരണ ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, ഉത്തമ സാധനാ സമ്പ്രദായങ്ങളെ കൂട്ടുപിടിച്ച് നരനെ നാരായണനിലേക്ക് ഉയർത്താൻ പര്യാപ്തമായ ഋഷിപ്രോക്തങ്ങളായ വേദാന്തസാരം ജിജ്ഞാസുക്കൾക്ക് ഉപലബ്ധമാക്കുക, മഹാഗുരുക്കന്മാരെയും അവരുടെ അമൃതവാണികളെയും പരിചയപ്പെടുത്തുക, നവം നവങ്ങളായ പുരാണകഥാസാരത്തെ പ്രചരിപ്പിക്കുക എന്നെല്ലാം ലക്ഷ്യം വച്ച് ആരംഭിച്ചിട്ടുള്ള ഒരു യൂട്യൂബ് പേജാണിത്. നമ്മുടെ സംസ്കൃതിയോട് ആദരവും അതിനെ ആഴത്തിലറിയാൻ ആഗ്രഹവും അങ്ങനെ ആത്മാനുഭൂതിയുടെ സുന്ദരമായ തലത്തിലേക്കെത്തി സായുജ്യമടയാൻ താല്പര്യവുമുള്ള സജ്ജനങ്ങൾ ദയവായി ഈ പേജിനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഇതിലെ ഉള്ളടക്കം ലൈക്ക് ചെയ്യണമെന്നും ആവശ്യമുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത കഥാമൃതം നിത്യപാരായണം പന്ത്രണ്ടാം ദിവസം. ശൗനകൻ പ്രാർത്ഥിച്ചു: അല്ലയോ സൂത, ഉത്തരയുടെ ഗർഭസ്ഥ ശിശുവിനെ ശ്രീകൃഷ്ണൻ രക്ഷിച്ചുവെന്ന് പറഞ്ഞുവല്ലോ. പരീക്ഷിത്തിന്റെ ജനനത്തെപ്പറ്റിയും അദ്ദേഹം എന്തൊക്കെ ചെയ്തുവെന്നും ഇനി പറഞ്ഞു തന്നാലും. സൂതൻ പറഞ്ഞു: അതിഭയങ്കരമായ നാളത്തോടുകൂടിയ ഒരു തീഗോളം ഉത്തരയുടെ വയറ്റിൽ കിടക്കുന്ന ശിശുവിനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കെ കൈവിരലോളം വലിപ്പവും നീലവർണവും മഞ്ഞ വസ്ത്രധാരിയുമായ ഒരു സത്വം സൂര്യനെപ്പോലെ തിളങ്ങിയും സുവർണ കിരീടം ധരിച്ചും പ്രത്യക്ഷമായി. അത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയായിരുന്നു. ആയുധത്തെ നിർവീര്യമാക്കിയതും ആഗ്നേയാസ്ത്രത്തിന്റെ ചൂടിൽ നിന്നും തന്നെ രക്ഷിച്ചതും ആ സത്വമാണെന്ന് ശിശു മനസ്സിലാക്കി. തീയെല്ലാം അടങ്ങിയപ്പോൾ ശിശുവിന്റെ കാഴ്ചയിൽ നിന്നും ആ തേജപുഞ്ചം മറഞ്ഞുപോയി. പിന്നീട് ഉത്തര നല്ലൊരു മുഹൂർത്തത്തിൽ പാണ്ഡവകുലത്തിന്റെ അവകാശിയായ ശിശുവിനെ പ്രസവിച്ചു. ശിശുവിന്റെ മുത്തച്ഛന്മാർ സന്തോഷിച്ചു. രാജാവാകട്ടെ കൈയഴിഞ്ഞ് ദാനധർമ്മങ്ങൾ ചെയ്ത് ഈ അവസരം ആഘോഷിച്ചു. നക്ഷത്രനിലകൾ നോക്കിയ ജ്യോത്സ്യന്മാർ കുട്ടി ഭാവിയിൽ ധർമ്മിഷ്ഠനും മഹാനുമായ രാജാവായി തീരുമെന്ന് പ്രവചിച്ചു. ഇക്ഷ്വാകുവിനെപ്പോലെ നീതിമാനായ ഭരണകർത്താവും രാമനെപ്പോലെ സത്യപരിരക്ഷകനും ശിബിയെപ്പോലെ ദാനശീലനും ഭരതനെപ്പോലെ പ്രശസ്തനും അർജുനനെപ്പോലെ വില്ലാളിയും സിംഹത്തെപ്പോലെ വീരനും ഭൂമിയെപ്പോലെ ക്ഷമാശീലനും ബ്രഹ്മാവിനെപ്പോലെ സമബുദ്ധിയും ശിവനെപ്പോലെ ഉന്നതനും വിഷ്ണുവിനെപ്പോലെ സംരക്ഷകനും ശ്രീകൃഷ്ണന്റെ ഗുണഗണങ്ങളുള്ളവനും രന്തിദേവനെപ്പോലെ ദയാവായ്പുള്ളവനും യയാതിയെപ്പോലെ പാവനചരിതനും ബാലിയെപ്പോലെ ഉറച്ചവനും പ്രഹ്ലാദനെപ്പോലെ കൃഷ്ണഭക്തനുമായി പരീക്ഷിത്ത് രാജ്യം ഭരിച്ചു. ദുഷ്ടശക്തികളെ മുഴുവൻ കീഴ്പ്പെടുത്താനും അദ്ദേഹത്തിന് കഴിഞ്ഞു.
കാലമേറെ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബ്രാഹ്മണശാപമേൽക്കാനിടയായി. അതുമൂലം സർപ്പദംശനമേറ്റുള്ള മരണം തീർച്ചയായിരുന്നു. മരണം കാത്തു കിടക്കുമ്പോൾ രാജാവ് സർവ സമ്പൽ സമൃദ്ധികളും ഉപേക്ഷിച്ച് ഭഗവത് കഥകൾ കേൾക്കുന്നതിൽ മാത്രം ഉത്സുകനായി കഴിഞ്ഞു. കഥകൾ പറഞ്ഞുകൊടുത്തത് മഹാമുനിയായ ശുകൻ തന്നെയായിരുന്നു. അങ്ങനെ ഭഗവത് ചരണങ്ങളിൽ മനസ്സുറപ്പിച്ച് രാജാവ് ഭൗതിക ശരീരത്തെ ഉപേക്ഷിക്കുകയാണുണ്ടായത്. ജനന സമയത്ത് വിഷ്ണുവിനാൽ പരിരക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് അദ്ദേഹം വിഷ്ണുരാധനെന്ന പേരിലും അറിയപ്പെടുന്നു. അമ്മയുടെ ഗർഭപാത്രത്തിൽ വച്ചു കണ്ട ആ തേജോരൂപത്തെ തുടർന്നും ജീവിതകാലം മുഴുവൻ അന്വേഷിച്ചിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനെ പരീക്ഷിത്ത് എന്ന് വിളിക്കുന്നു. പരീക്ഷിത്ത് എന്തിനെങ്കിലും വേണ്ടി നിരന്തരം തേടിക്കൊണ്ടിരിക്കുന്നയാളാണ്. ഭാഗവത കഥാമൃതം നിത്യപാരായണം പന്ത്രണ്ടാം ദിവസം സമാപ്തം. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.